ഹായ്, ഞങ്ങളിന്ന് കുഴുപ്പള്ളി ബീച്ചിലേക്ക് പോവുകയാണ്. കമോൺ. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. അതാ കടപ്പുറത്തേക്ക് പോകുന്നു. കമോൺ. രണ്ടുപേര് വെയിലടിച്ചിട്ട് പട്ടുള്ള ഒരുക്കി. ഓക്കെ, രണ്ടുപേര് കഞ്ഞിയും കൂട്ടാനൊക്കെ വെച്ച് കളിക്കാൻ വേണ്ടി പോകും. അത് ഉഗ്രം പാലം വരുന്നുണ്ട്. അത് അടിപൊളി. നൂറ്റി ഇരുപത് രൂപയാണ് അതിൻ്റെ ചാർജ് വേണ്ടത്. ഞങ്ങളങ്ങോട്ട് പോകണോ വേണ്ടെന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കണതാണ്. പോണാ വേണ പോണാ വേണ്ട എന്ന് പോകാം എന്ന് പറഞ്ഞ് നടന്നു. പക്ഷേ കയറിയില്ല. രണ്ടുപേരും കൂടി പാത്രമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. എങ്ങടാന്നറിയില്ല. പിന്നെ ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങണ വേണ്ടേന്ന് ആലോചിക്കണായിരുന്നു. ഞാൻ ലാസ്റ്റ് ഇറങ്ങി. ഊഹ്, ഒന്നും പറയണ്ട, ഇടങ്ങേറായിപ്പോയി. പുള്ള ഉള്ളതുകൊണ്ട് പേടിയായിരുന്നു. തിര വന്ന് അങ്ങനെ അടിക്കാൻ നേരത്ത് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. അത് അന്യായ തിരയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പുള്ളക്ക് ഞാൻ കഞ്ഞിയും കൂട്ടാനൊക്കെ വെച്ച് കൊടുക്കാൻ സഹായിച്ചു. പിന്നെ എനിക്ക് തലക്ക് കാറ്റുപിടിച്ച് അതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി പോയി. അങ്ങനെ ഞങ്ങൾ കടലിൽ കുളിച്ച് തിരിച്ച് പോവുകയാണ്. Bye bye. അപ്പോൾ എല്ലാവരും ഈ ചാനൽ subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്കിനി കാണാം. ഓക്കെ, നമ്മുടെ ഈ എളിയ ചാനലൊന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. Okay, bye bye. Shameer vlog. Thank you.